കണ്ണൂർ ചെറുപുഴയിൽ നിന്നൊരു വാർത്ത വരുന്നു. കനത്ത മഴയിൽ മൺതിട്ടയും മതിലും ഇടിഞ്ഞു വീണ് വീടിന്റെ ഭിത്തി തകർന്നു. പുത്തൻ വീട്ടിൽ സോനയുടെ വീടിനാണ് കേടുപാടുണ്ടായത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന്. സജോ, വിവരങ്ങൾ.
ഉന്മേഷ്, മറ്റൊരു വീടിന്റെ മുറ്റത്തിന്റെ സംരക്ഷണ ഭിത്തിയും മണ്ണും ഇടിഞ്ഞ് തൊട്ട് താഴെയുള്ള വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. വീടിന്റെ അടുക്കളയുടെ ഭിത്തി തകർന്നു. മറ്റ് ഭിത്തികൾക്ക് വിള്ളൽ വീണിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 5:30-യോടുകൂടിയാണ് ഈ അപകടം നടന്നത്. പുത്തൻ വീട്ടിൽ സോന എന്നയാളുടെ വീടിന് മുകളിലേക്കാണ് സമീപത്തെ മൺതിട്ടയും മതിലും അടക്കം ഇടിഞ്ഞു വീണത്. ഈ സമയം ഇവർ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അപകടമൊന്നും ഉണ്ടായില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. സമീപത്തെ വീട് അല്പം ഉയർന്നാണ് നിൽക്കുന്നത്. അതിന്റെ സംരക്ഷണ ഭിത്തിയാണ്. കനത്ത മഴ ജില്ലയിൽ വൈകിട്ടോടുകൂടി ലഭിച്ചിരുന്നു. ഇപ്പോൾ പക്ഷേ മഴ മാറി നിൽക്കുകയാണ്. വീടിന്റെ തൂണിനും ചുമരിനും ഒക്കെ വിള്ളൽ വീണിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ സുരക്ഷിതമല്ല എന്നൊരു സാഹചര്യമുണ്ട്. അതുൾപ്പെടെ ഇപ്പോൾ റവന്യൂ വകുപ്പ് പരിശോധന നടത്തുന്നുണ്ട്. അവിടെ ആ മേഖലയിലെ വീടിന്റെ മുകളിലേക്ക് വീണ മണ്ണും കല്ലുമൊക്കെ നീക്കം ചെയ്യാനുള്ള പ്രവൃത്തിയും ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, മണ്ണ് നീക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ മേഖലയിലടക്കം ജില്ലയിൽ ഇന്ന് വൈകിട്ട് അതിശക്തമായ മഴ ലഭ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ മഴ മാറി നിൽക്കുകയാണ്. മറ്റിടങ്ങളിൽ നിന്ന് കാര്യമായ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് പക്ഷേ ആ വീടിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കും വിധമുള്ള തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്നാണ് ഈ മണ്ണും കൽക്കെട്ടും ഇടിഞ്ഞ താഴേക്ക് പതിച്ചത് എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. അത് നീക്കം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും റവന്യൂ വകുപ്പിന്റെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ നേതൃത്വത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി സജോ, കണ്ണൂരിൽ കനത്ത മഴ, അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് വീണിരിക്കുന്നത്.